ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ സന്നിധിയിൽ വെച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ ബാധിക്കുന്ന വിപത്തുകളിലൊന്ന് മരണത്തെ നിങ്ങൾക്ക് വെറുപ്പ് തോന്നലാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളെല്ലാവരും മരണത്തെ ഭയപ്പെടുന്നവരാണ്, മരിക്കാൻ ആർക്കാണ് ഇഷ്ടം നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം മരണത്തോട് എല്ലാവർക്കും ഒരു പ്രയാസമാണ്. പക്ഷേ ഈ ദുനിയാവിൽ നിന്ന് വേർപെടുകയാണെന്ന് യഖീന് വരുന്നൊരു സമയമുണ്ട് എന്നാണ്. വളന്ന അന്നഹുൽ ഫിറാഖ്, ഞാൻ ഈ ദുനിയാവിൽ നിന്ന് പോവുകയാണ്, ഞാൻ മരിക്കുകയാണ് എന്ന് മനുഷ്യന് തോന്നുന്ന ഒരു അവസാന നിമിഷമുണ്ടെന്ന്. അങ്ങനെ മലക്കുകളെ കാണുമ്പോഴാണ് അത് ബോധ്യപ്പെടുന്നത്. പിന്നെ ദുനിയാവിനെ മറന്നു പോകുന്നൊരവസ്ഥയാണ്. അള്ളാനെ കണ്ടാൽ മതി എന്നുള്ളൊരൊറ്റ ആഗ്രഹം വരുന്നതാണ് മരിക്കുന്ന സമയത്ത്. മക്കൾ ചുറ്റിലുമുണ്ട്, ശ്രദ്ധിക്കൂല. ഒരുപാട് സമ്പത്തിൻ്റെ ഉടമയാണ്, ഓർമ്മ തന്നെ ഉണ്ടാവില്ല. അള്ളാഹു മതി, അള്ളാഹു മതി, അള്ളാഹു മതി. ഇങ്ങനെ മരണം ഉറപ്പായാൽ പടച്ചറബിൻ്റെ അടുത്ത് എങ്ങനെങ്കിലും എത്തിയാൽ മതി എന്നാഗ്രഹിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് വിശ്വാസികളായ ഇഖ്ലാസുള്ള അള്ളാഹുവിൻ്റെ അടിമകൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ അവർ കാണിക്കുന്ന ആ ഷൗഖ്, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. എന്നാൽ മരിക്കുകയാണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ചിലർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ അങ്ങേയറ്റം വെറുക്കും. കാരണം ഞാൻ ഇത്രയും കാലം ചെയ്ത തിന്മകൾ എന്താണ് എന്ന് അയാൾക്ക് ആ സമയത്ത് ഓർമ്മയാകുന്നതാണ്. യതദക്കറുൽ ഇൻസാൻ, മനുഷ്യനന്ന് ശരിക്കും ഓർക്കും ഞാൻ എന്തൊക്കെയായിരുന്നു ചെയ്തു കൂട്ടിയത്. ആ ചെയ്തു കൂട്ടിയ പാപഭാരങ്ങളുടെ പേരിൽ ഇതുമായി ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടാൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനോട് മരിക്കുന്ന സമയത്ത് ഒരു വെറുപ്പ് കാണിക്കുമെന്നാണ് നരകാവകാശികൾ. ആ വെറുപ്പിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ ഉണ്ടാവുന്നത് നമ്മുടെ ജീവിതം പരിശുദ്ധമല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ പരിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ആളുകൾ ഇത് രണ്ട് കാര്യം ആഗ്രഹിക്കും. ഒന്ന്, റബ്ബേ നിന്നെ കാണണമെന്ന ആഗ്രഹം എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ആശയാക്കി നീ മാറ്റിത്തരണമേ. അതോടൊപ്പം നിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ലദ്ദത്ത് അത് നീ എനിക്ക് നൽകണമേ. വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അന്ന് ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും, സന്തോഷം കൊണ്ട് വെളുത്ത് തുടുത്തതായിരിക്കും. അള്ളാഹുവിനെ കണ്ടുകൊണ്ടുള്ള, അള്ളാഹുവിനെ കാണുമ്പോണ്ടാകുന്ന ഒരു പ്രകാശമാണെന്നാണ്. ആ പ്രകാശം വിശ്വാസികളുടെ മുഖത്തുണ്ടാകും. അതാണ് പിന്നീട് നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നത്, വ അസ്അലുക ലസ്സത്തൻ നളരി ഇലാ വജ്ഹിക് വശൗഖ ഇലാ ലിഖായിക്.